ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷിജാസിന്റെ ബർത്ത്ഡേ ആഘോഷിക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കലൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വലിയ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോ എടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ എല്ലാവരും കുറേശ്ശെ വീഡിയോ ഷിജുക്കുട്ടന്റെ എടുത്തപ്പോൾ എല്ലാത്തിനും കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ വലുത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും കാലം വരെ ഷിജുക്കുട്ടന്റെ ബർത്ത്ഡേ ഒക്കെ നന്നായിട്ടാണ് ആഘോഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവനിക്ക് 24 വയസ്സിന്റെ തുടക്കമായി. അപ്പോൾ 24-ാം വയസ്സിലും അവന്റെ ഹാപ്പി ബർത്ത്ഡേ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. അവനിക്ക് ബർത്ത്ഡേ ആഘോഷിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ബർത്ത്ഡേ പറഞ്ഞപ്പോൾ തന്നെ അവൻ നേരത്തെ തന്നെ തലയെ കാട്ടി വലിയ സന്തോഷത്തിലായിരുന്നു ഇന്നലെ തന്നെ. പിന്നെ കുളിക്കുമ്പോഴും രാവിലെയൊക്കെ ബർത്ത്ഡേ പറയുമ്പോൾ അവനിക്ക് വലിയ സന്തോഷമാണ്, എന്തൊക്കെ കിട്ടും എന്തൊക്കെയുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ. ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും അവൻ അവന്റെ ബർത്ത്ഡേ പറഞ്ഞിട്ടാണ് ഇരിക്കുക. അങ്ങനെയാണ് അവനിക്ക് സന്തോഷം. ബർത്ത്ഡേ പറഞ്ഞാൽ അവനിക്ക് ആഘോഷം തന്നെയാണ്. കേക്കൊക്കെ കിട്ടുമല്ലോ, അത് കാരണമാണ് ഭയങ്കര സന്തോഷം അവനിക്ക്. ഷിജുക്കുട്ടന്റെ ഉമ്മാന്റെ കല്യാണം 18 വയസ്സിൽ കഴിഞ്ഞാണ്. കഴിഞ്ഞ ശേഷം അവർക്ക് ഷിജുക്കുട്ടന്റെ മുമ്പ് ഒരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഒരു ദിവസം ജീവിച്ചിരുന്നുള്ളൂ, അങ്ങനെ മരിച്ചു. നല്ല ആരോഗ്യമുള്ള നല്ല കുട്ടിയായിരുന്നു ആൺകുട്ടി. ഹോസ്പിറ്റലുകാരന്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് അത് മരിച്ചത്. അവർ പ്രസവവേദനയായി പോയിട്ടും അവർ കുട്ടീനെ എടുക്കാനോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാനൊക്കെ താമസിച്ച് പ്രശ്നങ്ങളായ ശേഷമാണ് അത് അവർ പ്രസവിച്ചത്. വൈകി പ്രസവിച്ചു. അതിന്റെ പ്രശ്നത്താൽ ഒരു ദിവസം ജീവിച്ചിട്ട് മരിച്ചു. അപ്പോൾ രണ്ടാമത്തെ ഒരു കുട്ടി ആണ് സിജു, ആൺകുട്ടി. അപ്പോൾ അവർക്ക് ഈ രണ്ടാമത്തെ കുട്ടി വരുമ്പോൾ ഇനിയിപ്പോൾ എന്താവുമോ, മരിക്കുകയോ ജീവിക്കുകയോ എന്നുള്ള ഒരേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു സിജുവിന്റെ ഉമ്മാക്ക്. അങ്ങനെയാണ് പിന്നെ സിജു വന്നപ്പോൾ നല്ല സന്തോഷമായി ഇവർക്ക് ജീവിതത്തിൽ. അങ്ങനെ സന്തോഷമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് 1.5 വയസ്സായപ്പോഴാണ് ഇവൻ സംസാരിക്കില്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഇവർക്ക് ഭയങ്കര വിഷമമായി. പിന്നെ സിജുക്കുട്ടനെയും കൊണ്ട് ബാംഗ്ലൂർ പോവുക, മൈസൂർ പോവുക, കോയമ്പത്തൂർ പോവുക, പല സ്ഥലങ്ങളിലും പഠിപ്പിക്കാനും ട്രെയിനിങ്ങും പരിശീലനവുമായിട്ട് പിന്നെയുള്ള കാലം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനിയൊരു കുട്ടിയും കൂടി ജനിച്ചാൽ ഇതേമാതിരി ഓട്ടിസം കുട്ടിയാകുമോ എന്നുള്ള ഇവർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ അമൃത ഹോസ്പിറ്റൽ, പല ഹോസ്പിറ്റലും ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നൊക്കെ അവർ ഉറപ്പ് പറഞ്ഞതിന്റെ പേരിൽ പിന്നെയാണ് 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഷിജുക്കുട്ടിന്റെ അനിയത്തി ഹിസ ജനിക്കുന്നത്. അപ്പോൾ ആ ഷിജുക്കുട്ടിനിക്ക് നല്ലൊരു തുണയായി. ഷിജുക്കുട്ടിനിക്ക് ഒരു തുണയായല്ലോ പറഞ്ഞിട്ടാണ്, ഒരു അനിയത്തി ഉണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ പിന്നീട് ജീവിതകാലത്ത് പറഞ്ഞിട്ടാണ് അവളങ്ങനെ ജനിക്കുന്നത്. അങ്ങനെ അവളും കൂടി വന്നപ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമായി. അവൾ 2 വയസ്സ് സംസാരിക്കുന്നത് വരയ്ക്ക് ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടെൻഷനും ഒരുപാട് ട്രെയിനിങ് കൊടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ അവൾക്ക് പിന്നെ 2 വയസ്സായപ്പോൾ സംസാരമൊക്കെ നന്നായി വന്നു. അങ്ങനെ ഇവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ജീവിതം അങ്ങനെ തുടർന്ന് കൊണ്ടുപോവുകയാണ്. അങ്ങനെ സിജുക്കുട്ടൻ സ്പെഷ്യൽ സ്കൂളിലും സാധാ നോർമൽ സ്കൂളിലുമായിട്ട് 18 വയസ്സ് വരെ സ്കൂളിൽ പോയി. പിന്നെ കൊറോണ വന്നപ്പോൾ സ്കൂളൊക്കെ അടച്ചപ്പോൾ പിന്നെ അവൻ വീട്ടിൽ തന്നെ ഇരിക്കലായി. അവൻ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ആരും കാണാതെ. പക്ഷെ ഇവിടെയാണെങ്കിൽ പുറത്ത് അങ്ങനെ ആരും പുറത്തൊന്നും ഉണ്ടായില്ല. പോയാൽ തന്നെ അവനെ അറിയൂല ആരും, ടൗണായതുകൊണ്ട് അങ്ങനെ ആരും ഇവനെ അറിയില്ല. ആരും എല്ലാവരും ഗേറ്റ് അടച്ചു വെച്ചതുകൊണ്ട് ആർക്കും അറിയൂല ഇവനെ പുറത്ത് പോയാലും. അപ്പോൾ ഇവനെ പുറത്ത് പോയാൽ അറിയണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ നാലാൾ അറിയണമെന്നുള്ള ബേസിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കുട്ടിയായതുകൊണ്ട് ആരും അറിയില്ലായിരുന്നു ഇവനെ. അങ്ങനെ തുടങ്ങി അത് എല്ലാവരും ഇവൻ്റെ ചാനലിൽ പിന്നെ 1-2 വർഷം കഴിഞ്ഞതോടെ എല്ലാവരും അങ്ങനെ ഏറ്റെടുത്തു, അവന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവനിക്കിപ്പോൾ നിറയെ ചേട്ടന്മാർ, അനിയത്തിമാർ, അനിയന്മാർ, അമ്മമാർ, സഹോദരിമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അവനെ സ്നേഹിക്കാനുണ്ട്. അതൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. നിങ്ങളെല്ലാവരും തന്നെയാണ് അവനെ ഉയർത്തിക്കൊണ്ടുവന്നത് യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ. അതൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് അവൻ്റെ കൂടെ പ്രത്യേകിച്ച് സന്തോഷിക്കാൻ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യണതും അവൻ്റെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വലിയ സന്തോഷം. അല്ലാണ്ട് ഈ കുട്ടികളിൽ നിന്നും പ്രത്യേകിച്ച് സന്തോഷമൊന്നും കിട്ടില്ല. പിന്നെ ഇവർക്ക് പ്രത്യേകിച്ചൊന്നും ആഘോഷിക്കുക പറയാനുള്ളതാണ് നമ്മൾ ബർത്ത്ഡേ ഒക്കെ ഇവൻ്റെ നന്നായിട്ട് ആഘോഷിക്കുന്നത്. വേറെ ഇവർക്ക് സന്തോഷിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ നമ്മൾ എല്ലാ വർഷവും നന്നായി ആഘോഷിക്കും, അവനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും അവനെ സന്തോഷിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക്. ഇരിക്കുന്ന ടേബിൾ സിജിക്കുട്ടനെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടേബിളാണ്. അതിൽ ഉമ്മാൻ്റെ ഒരു ഡ്രസ്സിനെ എടുത്ത് മുകളിൽ വെച്ചു. അതിൻ്റെ മേലെ ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഡ്രസ്സ് വെച്ചു. അതിൻ്റെ മേലെയാണ് എന്നിട്ട് കേക്ക് വെക്കുന്നത്. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ബലൂണുകളും വെച്ചു. അങ്ങനെ ചിലവ് കുറച്ചിട്ട് ഇവിടെയുള്ള സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ചിലവൊന്നും ഇതിന് ആയിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സൗകര്യങ്ങൾ വെച്ചിട്ടൊക്കെ ചെയ്തിരിക്കുകയാണ് നല്ല ചന്തത്തിൽ. നമ്മൾക്കിങ്ങനെ ബർത്ത്ഡേ നടത്താൻ വളരെ ചിലവ് കുറവാണ്. കുറച്ച് ബലൂണ് വാങ്ങി, 2 പൂക്കുറ്റി വാങ്ങി, ഒരു കേക്ക്, ബാക്കിയെല്ലാം നമ്മുടെ ഇവിടെയുള്ള സൗകര്യങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ നിന്നപ്പോൾ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജിക്കുട്ടനിക്ക് അത് ഇഷ്ടമല്ല. സിജിക്കുട്ടനിക്ക് വേഗം കേക്ക് കഴിക്കണം. അപ്പോൾ കേക്കിൻ്റെ ബാക്ക് ഭാഗമൊക്കെ തുരന്ന് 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 ഉള്ളൊക്കെ പൊള്ളയായിട്ടാണ് എടുത്ത് തിന്നിട്ട്. അങ്ങനെ ഉള്ളൊക്കെ ഫുള്ള് എടുത്ത് എടുത്ത് തിന്നിട്ട് മുൻഭാഗം മാത്രമേ ഉള്ളൂ കേക്കിൻ്റെ, ഉൾഭാഗമൊക്കെ എല്ലാം എടുത്ത് തിന്നു. ഈ വാവി എടുത്ത് തിന്നു, ഷിജുവും തിന്നു, പിന്നെ എനിക്കും ക്ഷമയില്ലാണ്ടായപ്പോൾ ഞാനും തിന്നു. അങ്ങനെ എല്ലാവരും തിന്നിട്ട് കേക്കിൻ്റെ ശരിക്കും ഫ്രണ്ട് ഭാഗം മാത്രം തന്നെ ഉള്ളൂ, ബാക്കിലൊന്നുമില്ല, ഒക്കെ പൊള്ളയാണ്. അവസാനമാണ് എന്നിട്ട് കേക്ക് മുറിക്കണത്. അപ്പോഴേക്കും കേക്കിൻ്റെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. വാനില കേക്കാണ്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം കുറച്ച് കുറച്ചാണ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ടേസ്റ്റ് കണ്ടപ്പോൾ കൂട്ടി കൂട്ടി വന്നു കഴിക്കൽ. അങ്ങനെ എല്ലാവരും വാസിയും ബർദിയിൽ കേക്ക് കഴിക്കലായിരുന്നു.
ഷിജുക്കുട്ടന് നിറയെ കഴിക്കും, പിന്നെ ഞാൻ കഴിക്കും, പിന്നെ ബാബ കഴിക്കും, പിന്നെ ഷിജുക്കുട്ടൻ ഉമ്മ കഴിക്കും, പിന്നെ പപ്പ കഴിക്കും. അങ്ങനെ ഓരോരുത്തരായി മാറി മാറി കഴിച്ചിട്ട് കേക്കിന്റെ ഒന്നുമില്ല, ഇനി മുമ്പുറം മാത്രമേ ഉള്ളൂ, മുൻഭാഗം മാത്രം, ബാക്കിലൊന്നുമില്ല. ഒക്കെ തുരന്ന് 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 എലി ചുരണ്ടിയ മാതിരി മാളം മാതിരി ആക്കിയിരിക്കുകയാണ്. കേക്കിന്റെ ഉള്ളിലൊന്നുമില്ല. ആ ഭാഗം ഞങ്ങൾക്ക് മാനക്കേട് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തില്ല, ഇനി എന്തെങ്കിലും വിചാരിച്ചാലോ പറഞ്ഞിട്ട് അങ്ങനെയാണ് അത് വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇപ്പോൾ തോന്നുന്നു അതൊക്കെ വീഡിയോയിൽ ഇടായിരുന്നു എന്നുള്ളത്, എടുക്കായിരുന്നു എന്നൊക്കെ. പക്ഷെ നമ്മളതൊന്നും എടുത്തില്ല. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി ഇരുട്ടാകുന്നതിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഇരുട്ടായി. ഇരുട്ടായപ്പോൾ ഞാനിതാ രണ്ട് കമ്പിത്തിരി കൊളുത്തി റെഡിയാണെന്നുള്ള സിഗ്നലൊക്കെ കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കേക്ക് മുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ കേക്ക് മുറിച്ചു. ഷിജുക്കുട്ടി അപ്പോൾ പൂക്കുറ്റിയെ കൊളുത്തിയപ്പോൾ അതിന്റെ ബാക്കിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് എന്താ പൂക്കിറ്റി വന്നു എന്നുള്ളത്. അപ്പോൾ കേക്ക് മുറിക്കണമെന്ന് അവന് കണ്ടില്ല. അവന് പൂക്കിറ്റി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കേക്കൊക്കെ അതിന്റെ മുമ്പേ തീറ്റ തുടങ്ങിയല്ലോ, അപ്പോൾ അവനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നന്നായി ആഘോഷിച്ചു. നമ്മുടെ അങ്ങനെയുള്ള കുട്ടികൾ അങ്ങനെ പറഞ്ഞാൽ അവർ എത്ര വലുതായാലും കുട്ടികളുടെ മാതിരിയാണ് അവന്റെ സ്വഭാവവും പെരുമാറ്റവും എല്ലതും. ഷിജുക്കുട്ടിക്ക് 24 വയസ്സായാലും ചെറിയ കുട്ടികളുടെ മാതിരിയാണ്. അതുകൊണ്ട് എപ്പോഴും ചെറിയ കുട്ടികളുടെ ലാളന അവനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അവനിക്കുണ്ട്, സ്നേഹമുണ്ട്, ഇനിയും ഉണ്ടാകുന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കണു. ഞങ്ങൾ യൂട്യൂബിൽ ഷിജുക്കുട്ടന്റെ ഷോർട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നു ബർത്ത്ഡേന്റെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ആശംസകൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. എല്ലാ കമൻറ്റുകളും ഞങ്ങൾ വായിച്ചു. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നമ്മൾ ബർത്ത്ഡേന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മുടെ പ്രേക്ഷകരത് കണ്ട് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മളുടെ ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ വലിയ സന്തോഷമായി. ഷിജുക്കുട്ടനെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്നറിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മളും ഷിജുക്കുട്ടനിലൂടെ അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇത്തരം കുട്ടികളെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട് ഉള്ളത് തന്നെയാണ് ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കൾക്കും ഞങ്ങളെപ്പോലെയുള്ള എല്ലാവർക്കും ഒരു സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉള്ളത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും സഹകരണവും ഉണ്ടാവണം. ബർത്ത്ഡേ ആശംസകൾ അറിയിച്ച എല്ലാവർക്കും thank you.